നമ്മളെ കുറേ കാലമായില്ലേ ഇപ്പം ഡെസ്ക് ഡെക്കോറൊക്കെ ചെയ്തിട്ട്, ഇന്നൊരു ഡെസ്ക് ഡെക്കോർ ചെയ്താലോ? അതിന് ഞാനിവിടെ കുറച്ച് സ്റ്റിക്കേഴ്സ് പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. ഇത് മറ്റേ ഗേൾസ് കവായി ക്യൂട്ട് സ്റ്റിക്കേഴ്സോ അങ്ങനെ എന്തോ നമ്മൾ പ്രിൻട്രസ്റ്റിൽ അങ്ങനെ എന്തോ അടിച്ചു കൊടുത്താൽ അത് കിട്ടും. എന്നിട്ട് അത് കട്ട് ചെയ്ത് ഒരു ഐവറി ഷീറ്റിന് മുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കട്ടിയുള്ള പേപ്പറിന് മുകളിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് സ്റ്റിക്കർ വെട്ടിയെടുക്കുന്ന പോലെയും ഇതുപോലെ ഒരു എക്സ്ട്രാ പീസ് ഇട്ട് അത് നമ്മൾ കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ കുപ്പിയുടെ അടപ്പുണ്ടല്ലോ, ഏതെങ്കിലും ഒരു കുപ്പിയുടെ അടപ്പ്, ഈ കുപ്പിയുടെ അടപ്പ് നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ക്യൂട്ടായിട്ടില്ലേ? അതിന് ഇതുപോലെ ഒരു കട്ടിട്ടിട്ട് ദാ ഇതുപോലെ ഇറക്കി വെക്കുക, ഒന്നാമത്തത്. ഇനി നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാൻ, അവർ കട്ടറൊക്കെ യൂസ് ചെയ്യുക ഭയങ്കര റിസ്ക് ആയിട്ടുള്ള പരിപാടി. അതിന് എളുപ്പ വഴി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റിക്കറിൻ്റെ അടിയിൽ ഇതുപോലൊരു സൂപ്പർ ഗ്ലൂവോ അല്ലെന്നുണ്ടെങ്കിൽ ഫെവിക്വിക്കോ വല്ലതും വെച്ച് ചെറിയൊരു പേപ്പറിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് അങ്ങനെ ഇരുന്നോളൂ, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഒരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ട് ആ ചെറിയ പേപ്പറിൻ്റെ അടിയിലോട്ട് ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മുടെ ക്യാപ്പിൻ്റെ മുകളിലോട്ട്, നമ്മുടെ കുപ്പിയുടെ അടപ്പിൻ്റെ മുകളിലോട്ട് ഒട്ടിച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഡെസ്ക് ഡെക്കോറും സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ എവിടെയോ ഒരു യൂട്യൂബ് ചാനലിലോ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ, അങ്ങനെയാണ് ഞാൻ ചെയ്തത്. പെട്ടെന്ന് അങ്ങനെ ഓർത്തപ്പോൾ ഞാൻ ചെയ്തതാണ് ആക്ച്വലി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.